വന്നിട്ടുള്ളത് നമ്മുടെ ജിസേലും ആര്യനും. അതിനെ എനിക്കൊരു വലിയ കോംബോ ആയിട്ട് തോന്നുന്നില്ല.
ഇല്ല, അത് നമുക്കൊരു കോംബോ ആയിട്ട് പറയാൻ പറ്റില്ല.
സത്യം തന്നെ വെറുപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഒരിക്കലും വി- ഏഹ് വിചാരിക്കില്ല ആഹ് ഇവര് രണ്ടുപേരും ആഹ് മാ- ഒരു കോംബോ ആയിട്ട് മാറും.
ഒരിക്കലും ഒരിക്കലും ഇല്ല.
പതിയെ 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 അനീഷിന്റെ മനസ്സിന്റെ ഏതോ ഒരു കോണിൽ നമ്മുടെ ഷാനവാസ് അങ്ങ് കൂടുകൂട്ടി. ടോം ആൻഡ് ജെറി പോലെ തന്നെയാണ് ജെറി ആരാണെന്ന് അറിയില്ല.
അതെ, ഇതിൽ ടോം ആരാണ് ജെറി ആരാണെന്നാണ് അറിയാത്തത്.
ചേച്ചി, നമ്മുടെ ബിഗ് ബോസിന്റെ ഇപ്പോൾ ഒരു ഏഴ് സീസൺ ആയി കഴിഞ്ഞല്ലോ.
ഓ
എല്ലാ സീസണിലും അതെ, നമ്മളും അങ്ങനെ പതിയെ പതിയെ ബിഗ് ബോസിന്റെ ഒരു പാർട്ടായി മാറിക്കഴിഞ്ഞു.
നമ്മൾ കുറേ ചർച്ചകളും കഴിഞ്ഞു അതിനെക്കുറിച്ച്. അതെ,
ചേച്ചി, ഇപ്പോൾ ബിഗ് ബോസിന്റെ ഏഴ് സീസൺ പിന്നിടുമ്പോഴും നമുക്കറിയാം ഓരോ സീസണിലും മെയിനായിട്ട് എപ്പോഴും ഉണ്ടാകാറുള്ള ഒരു സംഭവമാണ് ഫ്രണ്ട്ഷിപ്പ് കോമ്പോസ്, ലവ് കോമ്പോസ് എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്.
അല്ലെങ്കിൽ ലവ് കോംബോ. ഓ അതെ,
അതിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് മേ ബി ഇത് രണ്ട് തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു ഉള്ളതിൽ വെച്ചിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് സീസൺ വണ്ണ് തൊട്ട് ഏഴ് വരെ നോക്കിയാലും അറിയാം ഒരുപാട് നല്ല
ഇല്ല, ഏഴിലൊരു ലവ് കോംബോ വരുന്നില്ല ഇതുവരെയായിട്ട്. അത്രയ്ക്കുള്ള ആൾക്കാരില്ല. വന്നിട്ടുള്ളത് നമ്മുടെ ജിസേലും ആര്യനും. അതിനെ എനിക്കൊരു വലിയ കോംബോ ആയിട്ട് തോന്നുന്നില്ല.
ഇല്ല, അത് നമുക്കൊരു കോംബോ ആയിട്ട് പറയാൻ പറ്റില്ല.
സത്യം തന്നെ വെറുപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കോംബോ സ്നേഹത്തിൻ്റെ ആണെങ്കിൽ പോലും നമുക്ക് കോംബോ അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അതിൽ വേറൊരു കോംബോ ഉണ്ട് ഇപ്പം അതിൽ പറഞ്ഞതുപോലെ.
അതെ അതെ, നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയുണ്ട്.
അതെ,
മറ്റാരുമല്ല, നമ്മുടെ അനീഷ് ഷാനവാസ് കോംബോ.
ഒരിക്കലും ഒന്നാവില്ല എന്ന് കരുതിയ രണ്ടാൾക്കാരാണ്.
അതെ, പ്ര ആരും പ്രതീക്ഷിക്കാത്ത ഇപ്പൊ തുടക്കം വെച്ചിട്ട് ആദ്യത്തെ രണ്ട് വീക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വി- ഏർ വിചാരിക്കില്ല ആഹ് ഇവര് രണ്ടുപേരും ആഹ് മാ- ഒരു കോംബോ ആയിട്ട് മാറും, നല്ലൊരു ഫ്രണ്ട്സ് ആയിട്ട് മാറുമെന്ന്.
ഒരിക്കലും ഒരിക്കലും ഇല്ല. ഷാനവാസ് പിന്നെ ആരോടെങ്കിലും ആവുമെന്ന് പ്രതീക്ഷിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും, കാരണം പുള്ളിക്കാരൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്.
അനീഷ് അതെ
എല്ലാ ഏഹ് പല പല ഗ്രൂപ്പ്സ് നമുക്കറിയാം, ബിഗ് ബോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, പല പല ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു തുടക്കം മുതൽ. എല്ലാ ഗ്രൂപ്പിലും പോയി സംസാരിക്കുകയും എല്ലാവരോടും നല്ല ഇടപെടുന്ന ഒരു വ്യക്തിയാണ് അനീഷ്, അല്ല ആ, ഷാനവാസ്.
അതെ ഷാനവാസ്.
പക്ഷെ അനി നേരെ തിരിച്ചാണ്.
അനീഷ് നേരെ മറിച്ചാണ്. അതെ,
ഒരു ഒറ്റയാൻ എന്നുള്ള രീതിയിൽ അവൻ ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കാൻ വന്നിട്ടുള്ളതെങ്കിൽ ഒറ്റയ്ക്കേ ഗെയിം കളിക്കൂ, എനിക്കാരെയും കൂട്ടിന്റെ ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നിന്നിട്ടുള്ളതെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഇനിയും ഗെയിം കളിക്കും എന്നാണ് അനീഷിന്റെ എപ്പോഴത്തെ സ്റ്റാൻഡ്.
ഒറ്റയാനാണ്. എപ്പോഴും പറയുമല്ലോ അത്. അതെ, ഞാനൊരു ഒറ്റ കൊമ്പനാണ്.
പക്ഷേ അനീഷ് പക്ഷേ ഒരാളുടെ മുന്നിൽ മാത്രം തോറ്റുപോയി ചേച്ചി.
പക്ഷെ ആ ചിരി മാ മനസ്സിൽ നിന്ന് മായുന്നില്ല കേട്ടോ.
സത്യം, ഷാനവാസിന്റെ അടുത്ത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പുള്ളിക്കാരന് സത്യസന്ധമായിട്ടുണ്ടായതിനു ശേഷമാണ് അനീഷ് ഇത്രയും മനോഹരമായിട്ട് ചിരിക്കാൻ കഴിയുമെന്ന് പോലും പ്രേക്ഷകർ, അതെ, പ്രേക്ഷകർ ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവുക അപ്പോഴായിരിക്കും.
അതെ, ചിരിക്കാൻ അറിയാമെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഏഹ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അനീഷ് അനീഷും ഷാനവാസും ഇത്രത്തോളം അടുക്കുമെന്നും
അല്ല, ഇപ്പോൾ അവർ ഉറപ്പിച്ചേക്കുവാണ് ഇത് നമ്മൾ ആജീവനാന്ത കൂട്ടുകാരായിരിക്കും, ഫ്രണ്ട്ഷിപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുപോകുമെന്ന്.
അതങ്ങനെ തന്നെ ഉണ്ടാവണം. കാരണം അവരുടെ ആ ഒരു എന്ത് പറയാനായിട്ട് ഒരു പിണക്കങ്ങൾ ഇന്നലെ ഷാനവാസ് പറയുന്നതുണ്ടായി, എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വിരൽ കടിക്കാൻ തോന്നുന്നു, കവിള് കടിക്കുന്നു, ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലും അങ്ങനത്തെ ഒരു മീൻസ് അങ്ങനെ ഒരു ഇത് ഭയങ്കര ഒരു ഇതായിട്ട് വരുന്നുണ്ട്.
പിണക്കങ്ങളും ഇണക്കങ്ങളെല്ലാം കാണാൻ നല്ലൊരു ക്യൂട്ട് മൊമെന്റ്സ് ആണ്. അത് മാത്രമല്ല ചേച്ചി, ഏഹ് ഇടയ്ക്ക് വെച്ചിട്ട് കുറേ നല്ല ക്യൂട്ട് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്.
അനീഷിന് ഷാനവാസാണ് ഡ്രം ചെയ്ത് കൊടുക്കുന്നത്.
ഓ അതെ,
ബാക്കിൽ അവർക്കൊരു ഇതുപോലെ ഉണ്ടായിരുന്നല്ലോ, ബാക്കിൽ നമ്മുടെ ഈ കെട്ടിയിട്ട് അത് കെട്ടാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് കൊടുക്കുന്നത് ഷാനവാസാണ്.
ആ ഒരു ഇത് ചേ കെട്ടിയിട്ട് കോട്ട് പോലെ ഒരെണ്ണം ഇട്ടിട്ട്. അതെ,
അപ്പൊ അനി അനീഷ് ഭയങ്കര പരിഹാസ രൂപേണ എപ്പോഴും പറയുന്നുണ്ട്, ഒരു സെലിബ്രിറ്റിയാണ് എനിക്ക് ഷേവ് ചെയ്ത് തരുന്നതെന്നൊക്കെ കോമഡി രൂപത്തിൽ പറയാറുണ്ടായിരുന്നു.
ആ അത് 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 പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്.
അപ്പൊ പോലും നമ്മൾ വിചാരിച്ചിട്ട് വിചാരിച്ചിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം.
അനീഷിന്റെ ആ ഒരു ക്യാരക്ടറിനോട് ആർക്കും യോജിച്ചു പോകാൻ പറ്റില്ല എന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
അതെ അതെ അതെ. കാരണം ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുക, അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് പെട്ടെന്ന് ആരും കൂട്ടുകൂടുമെന്ന് അനീഷിനും താല്പര്യമുണ്ടായിരുന്നില്ല.
അതെ
ആ ഒരു രീതിയിലായിരുന്നു, ആ ഒരു രീതിയിലാണ്, ആ ഒരു ട്രാക്കിലോട്ടായിരുന്നു അനീഷ് പോയത്.
അതെ,
പക്ഷെ പതിയെ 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 അനീഷിന്റെ മനസ്സിന്റെ ഏതോ ഒരു കോണിൽ നമ്മുടെ ഷാനവാസ് അങ്ങ് കൂടുകൂട്ടി.
ഷാനവാസിനും അതുപോലെയാണ്. വേറെ ആര് പറഞ്ഞിരുന്നാലും ഫീൽ ആവത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും.
അതെ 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 അതെ.
പക്ഷേ ഐ- ഒരു ഒരിക്കൽ തർക്കം ഉണ്ടായല്ലോ ഇവർ തമ്മിൽ.
അതെ ചേച്ചി, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ആ തർക്കത്തിൽ അതെ വളരെ ഇതാണ്.
ഇപ്പം അനീഷിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് ചോദിക്കാൻ പോകുന്നത് മുന്നിൽ നിന്നിട്ട് അനീഷിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അനീഷിന്റെ മേൽ ആരും കൈവയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഫസ്റ്റ് നോക്കുന്നത് ഷാനവാസ് തന്നെയാണ്.
അതെ, തീർച്ചയായും.
തിരിച്ചും അങ്ങനെ തന്നെയാണ്.
ഒരിക്കൽ തർക്കം ഉണ്ടായപ്പോൾ പിടിച്ചു മാറ്റാനും.
ഷാനവാസ് നമുക്കറിയാം, ആ, അനീഷിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു അഗ്രസീവാണ് സംസാരിക്കുന്ന സമയത്ത്. അപ്പോൾ ഷാനവാസിനെ പിടിച്ച് മാറ്റാൻ ഇപ്പോൾ റിയാസ് സലീം വന്ന എപ്പിസോഡിലാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കും എന്നൊരു ഉറപ്പ് അനീഷ് പറയുന്നുണ്ട്.
അതെ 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 അതെ, അതൊരു അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ്. കാരണം ബോണ്ടിങ് ആണ് അത് അവർ തമ്മിലുള്ള.
തീർച്ചയായിട്ടും നമുക്ക് കാരണം അത്രത്തോളം ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തി മാത്രമേ നമ്മോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ തള്ളിക്കളയാതിരിക്കാൻ നമുക്ക് എന്തായാലും പറ്റത്തുള്ളൂ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പൊ അനീഷിന് അത്രത്തോളം വിശ്വാസമുണ്ട് ഷാനവാസിന് ഞാനൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉണ്ട്. അതെ,
ഇടയ്ക്ക് വെച്ചിട്ട് റിയാസ് സലീം തന്നെ I love you my friend എന്ന് പറയുകയോ പറയുന്നു പറഞ്ഞു പറഞ്ഞ് അവസാനം പറയുന്നുണ്ട്, ലാലേട്ടന്റെ മുന്നിൽ വെച്ചും പറഞ്ഞു. അതൊക്കെ നല്ല ഒരുപാട് ക്യൂട്ട് മൊമെന്റ്സ് ആയിരുന്നു അവര് തമ്മിലുള്ള.
മാത്രമല്ല ഉം, റിയാസ് ഒന്ന് വന്നിട്ടേ അവിടെ ആ വേസ്റ്റ് ഇതൊക്കെ വാരി എറിഞ്ഞിട്ട് വന്ന് ഷാനവാസിനോട് തൂക്കാൻ പറ, തൂത്ത് ചവറ് കൂട്ടാൻ പറ എന്ന് പറയുമ്പോഴത്തേക്കും അനീഷ് ഓടി വന്ന് പറയുന്നുണ്ട്, നിങ്ങളാരും പറയണ്ട, ഞാൻ പറഞ്ഞോളാം, അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാം അവന് വേണ്ടി. അന്നേരം ആദില വാങ്ങിച്ച് ചൂല് വാങ്ങിച്ചെറിഞ്ഞിട്ടുണ്ട്, നിങ്ങളിത് ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോഴും അനീഷ് ആ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് അവരാ ആ
അതെ അതെ. നമുക്കിപ്പം സാധാ നമ്മളെ നോർമൽ ഫ്രണ്ട്ഷിപ്പിലായിരുന്നാൽ പോലും നമുക്കറിയാം, നമ്മൾ നല്ലൊരു സുഹൃത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങളും ആയിരുന്നാലും ചെയ്യാനായിട്ട് റെഡിയാവും.
അവരാ കൂട്ടുകെട്ട്. അതെ അതെ,
സെയിം കാര്യം തന്നെയാണ് അനീഷും ഷാനവാസും കാര്യത്തിൽ. പല സീസണിലും എനിക്ക് അതെ ചേച്ചി, എനിക്ക് തോന്നുന്നു പല സീസണിലും ഇങ്ങനെ ഒരു ബോയ് ബോയ് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്.
ഇണക്കിളികൾ. ഇല്ല ഇല്ല, കുറവാണ് കുറവാണ്.
ഇല്ല, ഇപ്പം ഒരുപാട് Tom and Jerry, Tom and Jerry പോലെ തന്നെയാണ് ജെറി ആരാണെന്ന് അറിയില്ല അനീഷും ഷാനവാസും.
അതെ, ഇതിൽ ടോം ആരാണ് ജെ- ജെറി ആരാണെന്നാണ് അറിയാത്തത്.
കാരണം അവര് അവരുടെ ഗെയിമിൽ ഇറങ്ങുമ്പോൾ അവരൊറ്റയ്ക്ക് തന്നെയാണ്, ഫ്രണ്ട്ഷിപ്പ് മറക്കും, അവരെല്ലാം മറക്കും.
അതെ അതെ,
ഒരു എതിർ കണ്ടസ്റ്റന്റ് മാത്രമാണ് അനീഷ് ആയാലും ഷാനവാസ് ആയാലും അവരങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. പക്ഷെ അതവര് പേഴ്സണലായിട്ട് ഒരിക്കലും എടുക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഗെയിം ഗെയിമാണ്.
അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഗെയിമാണ്, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പാണ്.
അതെ
നമ്മൾ പല സീസണിൽ നോക്കിയിരുന്നാലും ഇപ്പോൾ ആ, റോബിൻ രാധാകൃഷ്ണന്റെ സീസണിൽ റോബിനും ജാസ്മിനും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോ പലരും ആഘോഷിച്ചൊരു കാര്യമായിരുന്നു.
അതെ
കാരണം റോബിനോട് മുട്ടി, അതെ റോബിനോട് മുട്ടി നിൽക്കാൻ പറ്റിയ ഒരു പെൺകരുത്ത്, ആ ഒരു രീതിയിലായിരുന്നു.
എപ്പോ കണ്ടാലും അടിയാണ്, അത്രേ ഉള്ളൂ. എതിരാളിയായിട്ട് അവർ അതെ
അതെ, നല്ല രീതിയിൽ ആഘോഷമാക്കിയ ഒരു സീസൺ ആയിരുന്നു സീസൺ ഫോർ. അടുത്ത് ഫൈവില് വന്നു കഴിഞ്ഞാൽ ആർക്കും മറക്കാൻ പറ്റില്ല അഖിൽ മാരാർ ശോഭ വിശ്വനാഥ് കോംബോ.
അതെ അതെ
അത് പക്കാ ടോം ആൻഡ് ജെറി ആയിരുന്നു. ശോഭ വന്നിട്ട് അതെ വളരെയധികം എല്ലാവരും എൻജോയ്, ഹൗസിലുള്ളവരായിരുന്നാലും
അതെല്ലാവരും ആസ്വദിച്ചു എന്നുള്ളതാണ്. അതെ, ഈ പറയുന്ന അഖിൽ മാരാർ പോലും ആസ്വദിച്ചു. ശോഭ പല ഘട്ടങ്ങളിലും വരുമ്പോഴത്തേക്ക് പറയും അതെ,
അതെ ശോഭ ചിരിക്കുന്നുണ്ട്. നമ്മൾ പല എപ്പിസോഡിലും കണ്ടിട്ടുണ്ടായിരിക്കും ആ ഹൗസിലുള്ളവരും നമ്മൾ അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ചിരിച്ചു മറിഞ്ഞ ഒരുപാട് ക്യൂട്ട് മൊമെന്റ്സ് അഖിൽ മാരാരും ശോഭ വിശ്വനാഥും തമ്മിലുണ്ടായിട്ടുണ്ട്.
ഉറപ്പ് ഉറപ്പായിട്ട്.
അത് കഴിഞ്ഞിട്ട് മേ ബി എനിക്ക് തോന്നുന്നു ഈ ഒരു സീസണായിരിക്കും. പക്ഷേ കഴിഞ്ഞ രണ്ട് സീസണിലും അതെ അതെ ആണും പെണ്ണും തമ്മിലായിരുന്നെങ്കിൽ നമ്മുടെ സീസൺ സെവൻ വരുമ്പോൾ ഒരു വ്യത്യാസമേ ഉള്ളൂ, ആണും ആണും തമ്മിലുള്ള നല്ലൊരു
ഇത് രണ്ടും ജെൻസാണ്, രണ്ടുപേരും ആൺ സുഹൃത്തുക്കളാണ്. അല്ല, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് സീസൺ സെവൻ എന്തുകൊണ്ടും വ്യ- വ്യത്യാസമാണെന്നുള്ളതാണ്.
അതെ അതെ അതെ
അതിലെ ഒരു വ്യത്യസ്ത രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ചിരിക്കുന്നു. അവരുടെ ആ ഒരു എന്ത് പറയണ പിണക്കങ്ങളും സ്നേഹങ്ങളും തമ്മിൽ കളിയാക്കലും ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് അവരെ രണ്ടുപേരെയും കേട്ടോ.
എല്ലാവരും പ്രേക്ഷകർ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്.
ബാക്കിയുള്ളവരുടെ കോംബോ ഞാൻ പറയുന്നില്ല, കാരണം അനീഷും ആ, നമ്മുടെ ഷാനവാസും തമ്മിലുള്ള അത് അറിയില്ല.
അതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് ബാക്കി എല്ലാ ഫ്രണ്ട്ഷിപ്പിലും നമുക്കറിയില്ല.
പക്ഷെ ഇവരുടെ ആത്മാർത്ഥമായ സുഹൃത്ത് കൂട്ട് അതെ
പക്ഷേ എന്തായാലും അനീഷിന്റെയും ഷാനവാസിന്റെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോൾ ജെനുവിൻ ആണെന്ന് തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നത്. എന്തായാലും അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഈ ബിഗ് ബോസിൽ മാത്രമല്ല പുറത്തിറങ്ങുമ്പോഴും അവർക്ക് എന്നും കാത്തു സൂക്ഷിക്കാനായിട്ട് കഴിയട്ടെ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
ജനുവിലാകട്ടെ പുറത്തും. അതെ അതെ, അങ്ങനെ തന്നെ ആകട്ടെ.
എന്തായാലും ഒരു പുതിയൊരു ചർച്ചയുമായി വരേക്കും.
അതെ,
ബൈ.
ബൈ.